ശ്രുതി, കാനഡയിൽ നിന്ന് എനിക്ക് നല്ലൊരു ജോബ് ഓഫർ വന്നിട്ടുണ്ട്. 14 ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ. നിന്റെ അക്കൗണ്ടിലുണ്ടാവോ? അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് ആ പണം നീ തന്നേ പറ്റൂ എന്ന് ശ്രുതി ആവശ്യപ്പെടുന്നുണ്ട്. പറ്റില്ല ശ്രുതി, പണം ഇപ്പൊ എൻ്റെ കയ്യിലില്ല. എൻ്റെ അവസ്ഥ നിനക്കറിയില്ലേ? നിന്റെ വീടില്ലേ, അതിന്റെ പ്രമാണം വെച്ച് അങ്കിള് സച്ചിക്ക് കാർ എടുത്തു കൊടുത്തില്ലേ? അതേ പ്രമാണം വെച്ചാ നിനക്ക് 14 ലക്ഷം തരാൻ പറ്റില്ലേ? പോയി നിന്റെ അമ്മയോട് ആദ്യം ചോദിക്ക്. ആന്റിക്കല്ലേ നിന്നോട് കൂടുതൽ ഇഷ്ടം, അവരോട് പോയി ചോദിക്ക് എന്ന് പറഞ്ഞ ശ്രുതി ശ്രുതിയെ പറഞ്ഞു വിടുകയാണ്. ഇത് നല്ല ഐഡിയയാണ്, ഇപ്പൊ തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞ ശ്രുതി രവിയേട്ടനെയും ചന്ദ്രയെയും വിളിച്ചു വരുത്തുന്നുണ്ട്. അച്ഛാ, ഞാൻ കാനഡയിലേക്ക് പോയാലേ മാസം 4 ലക്ഷം രൂപയാണ് സാലറി കിട്ടുന്നത്. അതിനിപ്പോ 14 ലക്ഷം ഏജൻസിയിൽ കൊടുത്തേ പറ്റൂ. അമ്മ എനിക്ക് ആ പണം തരണം എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഇവന്റെ സംസാരം കേട്ടാ തോന്നുവല്ലോ അമ്മ എന്തോ ബാങ്ക് നടത്തുകയാണെന്ന്. 14 ലക്ഷം അമ്മയ്ക്ക് എവിടെ നാടാ എന്ന് സച്ചി ചോദിക്കുമ്പോ, അമ്മ ഈ വീടുണ്ടല്ലോ, ഇത് വെച്ച് തരാലോ. ഈ വീടിന്റെ പ്രമാണം വെച്ച് സച്ചിക്ക് കാർ എടുത്തു കൊടുത്തു. ആ തുക വളരെ കുറഞ്ഞതാണ്. അതുകൊണ്ട് വീടിന്റെ വാല്യൂവിന് ഇനി ഒരുപാട് കാശ് കിട്ടാൻ ചാൻസ് ഉണ്ട്. 14 ലക്ഷം ഈസി ആയിട്ട് കിട്ടും അമ്മേ. നിങ്ങൾ മാത്രം മനസ്സ് വെച്ചാൽ മതി അമ്മേ. ഇനിയും 14 ലക്ഷം ലോൺ വാങ്ങിക്കാം. എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞ് ഞാൻ കാനഡയിലേക്ക് പോയാലേ ആ ലോണൊക്കെ ഞാൻ തിരിച്ചടക്കാം എന്ന് പറയുകയാണ് സുധി. കാനഡയിലേക്ക് പോയാലേ ഇവൻ ഒരിക്കലും തിരിച്ചു വരില്ല അമ്മേ. ആ ലോൺ കൂടി എന്റെ തലയിലാവും. വീട്ടുപ്രമാണം തിരിച്ചെടുക്കാൻ തന്നെ ഞാനിപ്പോ കഷ്ടപ്പെട്ടോണ്ടിരിക്കുവാണ്. അതിനിടയിലാണ് ഇവൻ 14 ലക്ഷം കൂടി എടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ 50 ലക്ഷം ഇവന്റെ കണക്കിലില്ലേ? അമ്മയുടെ തലയിൽ സത്യം ചെയ്തതാ ഇവൻ. ഇതുവരെ 1 രൂപ തന്നിട്ടില്ല. ഇനി എക്സ്ട്രാ 14 ലക്ഷം കൂടി കൊടുക്കണോ അമ്മ? മൊത്തം എത്ര ലക്ഷമായി രേവതി എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. 64 ലക്ഷമായി സച്ചിയേട്ടാ എന്ന് രേവതി പറയുമ്പോ, എന്റെ ഈശ്വര, മൊത്തം അരക്കോടി രൂപയായില്ലേ അച്ഛാ, എത്ര ഈസി ആയിട്ടാ ഇവൻ ചോദിക്കുന്നേ എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മിണ്ടാതിരിക്കടാ, മുൻപ് ഞാൻ വാങ്ങിയ പണമൊക്കെ ഇപ്പൊ വാങ്ങുന്ന പണവും ചേർത്ത് തിരിച്ചു തന്നിരിക്കും എന്ന് സുധി പറയുമ്പോ, ഒരു മാസം ഒരു കമ്പനിയിൽ തികച്ചു നിൽക്കാത്തവനാ തിരിച്ചു തരാൻ പോകുന്നേ, എനിക്ക് തോന്നുന്നില്ല ചന്ദ്രേ എന്നച്ഛനും മറുപടി കൊടുക്കുന്നുണ്ട്. ഇത്രയും നാള് എനിക്ക് പെർഫെക്റ്റായ ജോലി കിട്ടിയിട്ടില്ല അച്ഛാ. ഇതാണ് എന്റെ ടാലന്റിനനുസരിച്ചുള്ള ജോലി. ഞാൻ ഉറപ്പായും രക്ഷപ്പെടാൻ പോവാ അമ്മേ. ഇപ്പൊ തന്നെ അമ്മയ്ക്ക് എന്നെ വിശ്വാസം വന്നിട്ടുണ്ടാവും. അമ്മ വിചാരിച്ച എന്റെ സ്വപ്നങ്ങളെല്ലാം നടക്കും. ഈ 14 ലക്ഷം വാങ്ങിച്ചു താ അമ്മേ.
എന്നൊക്കെ ചന്ദ്രയോട് ചോദിക്കുകയാണ് സുധി. കൈയെടുക്കടാ, ആ പണം മൊത്തം നിനക്ക് തന്നിട്ട് ഞങ്ങൾ നടു റോഡിൽ പോയി നിക്കണോടാ എന്ന് ചോദിച്ച് ചന്ദ്ര പൊട്ടിത്തെറിക്കുവാണ്. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് സുധി ചോദിക്കുമ്പോ പിന്നെ എന്താടാ ഞാൻ പറയേണ്ടത്? ഞാൻ വിചാരിച്ചതൊന്നും ഇതുവരെ ഈ വീട്ടിൽ നടന്നിട്ടില്ല. മലേഷ്യന്ന് എന്തൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു ഞാൻ, പക്ഷെ ഒന്നും വന്നില്ല. ഇനി എനിക്ക് നീ പറയുന്നത് കേൾക്കാൻ പറ്റില്ല. ആകെയുള്ളത് ഈ വീട് മാത്രമാണ്. എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി തന്ന വീടായത്. ആ വീട് നിനക്ക് തന്നിട്ട് ഞങ്ങൾ പോയി റോഡിൽ കിടന്നുറങ്ങണോടാ? ഇക്കാര്യത്തിൽ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഈ ചന്ദ്രമതിയെ കിട്ടില്ല. നീ ഒരുപാട് പഠിച്ചവനല്ലേ? കാനഡയിൽ പോയി സമ്പാദിക്കുന്ന പണം കിട്ടില്ലെങ്കിലും നാട്ടിൽ ജീവിക്കാനുള്ളത് നീ സമ്പാദിച്ചാ മതി. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ട് ശ്രുതിയും സുധിയൊക്കെ ആകെ ഷോക്കായി നിൽക്കുവാണ്. രേവതി, ഇത് സത്യം തന്നെയാണോ? നമ്മുടെ അമ്മ തന്നെയാണോ ഈ നിൽക്കുന്നേ? എന്നെ ഒന്ന് നുള്ളിക്കേ എന്ന് സച്ചി പറഞ്ഞപ്പോ രേവതി ആ കയ്യില് നല്ല നുള്ളു കൊടുക്കുന്നുണ്ട്. അതെ, ഒറിജിനലാണ്, ഇപ്പൊ വിശ്വാസമായി. അച്ഛാ, ഇപ്പോഴാണ് അമ്മ ന്യായത്തിന് വേണ്ടി സംസാരിച്ചത്. അമ്മയെ കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അവൻ ചോദിച്ചപ്പോ തന്നെ അമ്മ എടുത്തു കൊടുക്കൂ എന്ന്. അമ്മ നല്ല മറുപടി അവന് കൊടുത്തേ. എടാ സുധി, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? നാട്ടിൽ നിന്ന് സമ്പാദിച്ച് കൊടുക്കാനുള്ള കടമെല്ലാം കൊടുത്തതിന് ശേഷം നിനക്ക് എങ്ങോട്ട് പോണോ അത് നിന്റെ കാശ് കൊണ്ട് പോയാ മതി എന്ന് പറയുകയാണ് സച്ചി. എന്നാലും അമ്മ ഇങ്ങനെ എന്നോട് സംസാരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല അമ്മ, ഇത് വേണ്ടായിരുന്നു എന്ന് സുധി പറയുമ്പോ, എടാ നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാവുന്നതിലധികം ചെയ്തു കഴിഞ്ഞു. ഇനി എന്നെ അതിന് കിട്ടില്ല. ഈ വീടിന്റെ കാര്യത്തില് എനിക്ക് ഈ തീരുമാനം തന്നെയാണ്, ഇതൊരിക്കലും മാറാൻ പോകുന്നില്ല. നിനക്കൊരു രൂപ പോലും ഇവിടുന്ന് തരില്ല. എന്നിട്ട് വേണം ഈ വീട് കൈവിട്ടു പോവാൻ. എന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് എനിക്ക് തന്ന വീടായത്. എന്റെ അച്ഛൻ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെയുണ്ടടാ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അത് കേട്ട് സച്ചി ഉറക്കെ, മുത്തശ്ശ, മുത്തശ്ശൻ ഇപ്പോഴും എവിടെ ഉണ്ടോ? എന്നാ വാ മുത്തശ്ശ, മുത്തശ്ശൻ എവിടെ കിടക്കുവാ എന്ന് ചോദിച്ച് വിളിച്ചു നടക്കുവാണ്. എടാ കളിയാക്കാതെ അവിടെ പോയി ഇരിക്ക് എന്ന് അച്ഛൻ പറഞ്ഞപ്പോ സച്ചി അവിടെ പോയി മിണ്ടാതിരിക്കുവാണ്. അമ്മേ പ്ലീസ് അമ്മേ, എനിക്ക് വേണ്ടി ഒന്നുകൂടെ ഒന്ന് ആലോചിക്ക് എന്ന് സുധി വന്ന് പറഞ്ഞപ്പോ, അതെ ആന്റി, സുധി ചോദിക്കുന്നത് കേട്ടില്ലേ, ഒന്ന് കൊടുത്തൂടെ പണം എന്ന് ശ്രുതിയും വന്ന് ചോദിക്കുകയാണ്. ശ്രുതി ചോദിച്ചിട്ടുണ്ടെങ്കിലേ നിന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുക്കടി. ഞാൻ ഇനി മേലില് ഈ വീട് വെച്ച് ഒരു രൂപ പോലും വാങ്ങിത്തരില്ല. ശ്രുതി ഈ നാട്ടിൽ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിയോടും ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കാമേ എന്ന് പറഞ്ഞിരിക്കുവാണ് സച്ചി. നോക്കാമേ, അവൻ എന്നെ കളിയാക്കുന്നത് കണ്ടില്ലേ, അമ്മ ഒന്ന് തരാന്ന് പറയ് എന്ന് വീണ്ടും പറയുവാണ് ശ്രുതി. ആദ്യം പോയി നല്ല ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്ക് എന്ന് ചന്ദ്ര പറയുമ്പോ അച്ഛന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്.
ഇപ്പോഴാണ് ചന്ദ്രേ നീ നല്ലൊരു അമ്മയായത്. എനിക്കിത് കേൾക്കുമ്പോ ഒരുപാട് അഭിമാനം തോന്നുന്നു. നീ തുടക്കം മുതലേ ഇവനോട് ഇങ്ങനെ സംസാരിച്ചിരുന്നെങ്കിൽ ഇവൻ ഇന്ന് ഏതെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടാവും. ഇങ്ങനെ അവനെ ആക്കിയത് തന്നെ നീയാണ് ചന്ദ്രേ എന്നച്ഛൻ പറയുകയാണ്. കറക്റ്റാ അച്ഛ, അമ്മ ഇന്ന് ജീവിതത്തിൽ നല്ലൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് സച്ചി ചന്ദ്രയെ അഭിനന്ദിക്കുന്നുണ്ട്. അമ്മ, ഇനി ഒരു പ്രാവശ്യം കൂടി മതി, പിന്നെ ഒരിക്കലും ഞാൻ അമ്മയുടെ അടുത്ത് കാശ് ചോദിച്ചു വരില്ല എന്ന് ശ്രുതി വീണ്ടും റിക്വസ്റ്റ് ചെയ്യുകയാണ്. എടാ നിന്നോടല്ലേ പറഞ്ഞത് തരാൻ പറ്റില്ലെന്ന്, നിനക്കെന്താടാ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഇനി ഈ കാര്യം ചോദിച്ച് എന്റെ മുന്നിൽ വന്നേക്കരുത് നീ. ഈ ചന്ദ്രമതി ആരാണെന്ന് അപ്പൊ നിനക്ക് മനസ്സിലാവും. അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോവുകയാണ്. അതൊക്കെ കണ്ട് ശ്രുതി ആകെ പേടിച്ചു നിൽക്കുവാണ്. അങ്ങനെ ശ്രുതി കാനഡയിൽ പോവാൻ പറ്റാതെ വിഷമിച്ച് ആ പാർക്കിൽ തന്നെ വന്നിരുന്ന് കരയുവാണ്.